ദിവ്യകാരുണ്യ ഈശോയിലും പരിശുദ്ധ അമ്മ മാതാവിലും ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ ധന്യനാമത്തിനെന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Praise the Lord, hallelujah, Ave Maria. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനം. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. Praise the Lord, hallelujah, Ave Maria. ഈശോയിൽ പ്രിയരെ, രണ്ടാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ വരുന്ന ഞായറാഴ്ച നമ്മൾ ഓൺലൈൻ വിടുതൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച 6-ാം തീയതി ഉച്ചയ്ക്ക് 3 മുതൽ വൈകിട്ട് 5 മണി വരെ ഓൺലൈനിലൂടെ അതിശക്തമായ വിടുതൽ ശുശ്രൂഷ വീണ്ടും നടത്തപ്പെടുന്നു. നിങ്ങളെല്ലാവരും യേശുവിൻ്റെ ധന്യനാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ ശുശ്രൂഷ ഉണ്ടായിരുന്നില്ല. ഇനി മുടങ്ങാതെ എല്ലാ ഞായറാഴ്ചകളിലും ശുശ്രൂഷ ഉണ്ടായിരിക്കും. ഞാൻ പുറത്ത് ശുശ്രൂഷയ്ക്ക് പോകുന്ന സമയങ്ങളിൽ മാത്രം, നേരിട്ടുള്ള ശുശ്രൂഷകൾക്ക് ഞാൻ പോകുന്ന സമയങ്ങളിൽ മാത്രമേ ഞായറാഴ്ചകളിൽ ഈ ഓൺലൈൻ ഡെലിവറൻസ് ശുശ്രൂഷ ഉണ്ടാവാതിരിക്കുകയുള്ളൂ. Praise the Lord, hallelujah, Ave Maria. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഈ ദിവസങ്ങളിൽ നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങാം. 7 കരുണക്കൊന്തയെങ്കിലും വ്യക്തിപരമായിട്ട് നിങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചൊരുങ്ങണമേ എന്ന് ഏറ്റവും എളിമയോടെ യാചിക്കുന്നു. നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി കുമ്പസാരിച്ചൊരുങ്ങി ഈ വിടുതൽ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ എല്ലാ മേഖലയിലും പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തനം ഉണ്ടാവണമെങ്കിൽ, ഈശോയുടെ വലിയ കരുണ ഒഴുകണമെങ്കിൽ നമ്മൾ നന്നായിട്ട് അനുതപിച്ച് പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് വിശുദ്ധീകരിക്കപ്പെട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോഴാണ് നമ്മൾക്കതിൻ്റേതായ ശക്തമായ വിടുതലുകളും സൗഖ്യങ്ങളിലും ഈ ശുശ്രൂഷയുടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈശോയുടെ കരുണയാൽ നമുക്ക് നൽകുന്നത്. Praise the Lord, hallelujah, Ave Maria. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും വ്യക്തിപരമായിട്ട് 7 കരുണക്കൊന്ത ചൊല്ലി സമർപ്പിക്കുക. പരിശുദ്ധ ബലിയിൽ നിങ്ങൾ അർപ്പിക്കുന്ന ബലികളിൽ ഈ വരാൻ പോകുന്ന ഞായറാഴ്ച നടക്കാൻ പോകുന്ന ഈ ശുശ്രൂഷയെ സമർപ്പിക്കുക. കടന്നു വരുന്ന എല്ലാ മക്കളെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിന് വലിയ വിടുതൽ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാനും കർത്താവിൻ്റെ വലിയ കരുണ നമ്മളിലേക്ക് ശക്തമായിട്ട് ഒഴുകുവാനും സൗഖ്യങ്ങളും വിടുതലുകളും മാനസാന്തരങ്ങളും നമ്മളുടെയും നമ്മുടെ കുടുംബങ്ങളും സംഭവിക്കാനും എല്ലാം വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്ക് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാം. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ അതിശക്തമായ വിടുതലുകളും സൗഖ്യങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവസ്നേഹത്തിന് അനുഭവങ്ങളും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ഈശോ നൽകുന്നുണ്ട്. കാലഘട്ടത്തിൻ്റെ ഈ വലിയൊരു ശുശ്രൂഷ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കുന്ന, ഈശോയുടെ അനന്തമായ കരുണയാൽ പരിപാലിക്കപ്പെടുന്ന, നയിക്കപ്പെടുന്ന, പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന, സ്വർലോകരാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ശക്തമായ വിടുതൽ ശുശ്രൂഷയിലേക്ക് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി കടന്നു വരാം. ഈ കാലഘട്ടത്തിൽ നമ്മളെ നമ്മുടെ കുടുംബത്തെയും ബന്ധിച്ചിട്ടിരിക്കുന്ന, നമ്മളെ നമ്മുടെ കുടുംബങ്ങളെ നശിപ്പിക്കുന്ന, തകർത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലകളിലേക്കും കർത്താവിൻ്റെ വലിയ വിടുതലൊഴുകുവാൻ, ഈശോയുടെ വലിയ കരുണയൊഴുകുവാൻ നമ്മളെല്ലാവരും ഗലാത്യ 5:1 പറയുന്ന ക്രിസ്തീയ ഈശോ നൽകുന്ന ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അതിനെതിരെ നിൽക്കുന്ന എല്ലാ സാത്താനിക ശക്തികളെയും എല്ലാ പൈശാചിക ആധിപത്യങ്ങളും എല്ലാം തകർത്തെറിയുന്ന ശുശ്രൂഷയ്ക്ക് വേണ്ടി നമുക്ക് ദാഹിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊണ്ട് ഈ 6-ാം തീയതിയോട് പ്രാർത്ഥിച്ചൊരുങ്ങി ഒരുക്കത്തിലായിരിക്കാം.
ഞാൻ പറയുന്ന നേരത്തെ എപ്പോഴും സൂചിപ്പിക്കുന്ന പോലെ പരമാവധി നേരത്തെ നിങ്ങൾ ലോഗിൻ ചെയ്യുക. കാലത്ത് 9:30 മുതൽ ലിങ്ക് ഓപ്പൺ ആയിരിക്കും. ഞായറാഴ്ച 6-ാം തീയതി കാലത്ത് 9:30 മുതൽ ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ആയിരിക്കും. നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ റിക്വസ്റ്റ് എനിക്ക് വരും, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഓർക്കുക, വൈകുന്തോറും 100 പേർക്ക് പരമാവധി ഈ ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് കൊണ്ട് വളരെ നേരത്തെ ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കാൻ സാധിക്കും. വൈകുന്തോറും നിങ്ങൾക്ക് ഈ ഗൂഗിൾ മീറ്റിൽ ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ സാധിക്കണമെന്നില്ല. കാരണം രാവിലെ 7:40 മുതൽ ആൾക്കാർ റിക്വസ്റ്റുകൾ സെൻഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു 11-12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്, 12:30 ആകുമ്പോഴത്തേക്കും മീറ്റിംഗ് ഫുള്ളാവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ പങ്കെടുക്കാൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാ പ്രേരണ തരുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ എത്രയും നേരത്തെ തന്നെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് റിക്വസ്റ്റ് സെൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിനനുസരിച്ച് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് 9:30 തുടങ്ങി ഈ റിക്വസ്റ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങും. പക്ഷേ എങ്കിലും ചിലവർ രാവിലെ 7 മുതൽ റിക്വസ്റ്റുകൾ അയക്കാറുമുണ്ട്. അത് നിങ്ങൾ സൗകര്യം പോലെ പ്രാർത്ഥിച്ചൊരുങ്ങി ചെയ്യുക. പക്ഷേ പരമാവധി നേരത്തെ നിങ്ങൾ ലോഗിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ഗൂഗിൾ മീറ്റിന് ലിങ്ക് നിങ്ങൾക്ക് കിട്ടിയാൽ ആ നിമിഷത്തിന് ആ ലിങ്ക് ഓപ്പൺ ആയിരിക്കും. നിങ്ങൾക്ക് എപ്പോഴാണ് റിക്വസ്റ്റ് സെൻഡ് ചെയ്തിടാം. പക്ഷേ അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് എൻ്റർ ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് കാലത്തൊരു 9:30 തുടങ്ങിയെങ്കിലും നിങ്ങൾ മീറ്റിങ്ങിലേക്ക് റിക്വസ്റ്റ് സെൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരു പക്ഷേ മീറ്റിംഗ് വളരെ പെട്ടെന്ന് തന്നെ ഫുള്ളായി പോകുന്നതാണ്. എങ്കിലും നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. കർത്താവിൻ്റെ വലിയ കരുണ ഈ 6-ാം തീയതി നമ്മുടെ മേലെല്ലാം ഒഴുകട്ടെ. ഈശ്വര അനന്തമായ കരുണയാൽ നമ്മൾ പരിപാലിക്കപ്പെടട്ടെ. വലിയ വിടുതലും സൗഖ്യവും മനസാന്തരങ്ങളും പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അവരുടെ കുടുംബത്തിനും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ നിരന്തര മാധ്യസ്ഥവും സഹായവും നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും പ്രത്യേകിച്ച് ശുശ്രൂഷയുടെ മേലുണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെ സകല സ്വർഗനിവാസികളുടെയും സംരക്ഷണ മാധ്യസ്ഥ പ്രാർത്ഥനയും നമ്മൾക്കും നമ്മുടെ കുടുംബത്തിനും ഈ ഞായറാഴ്ച നടക്കാൻ പോകുന്ന ശുശ്രൂഷയുടെ മേലും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. Ave Maria.